അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ആരംഭിക്കുവാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഡയാലിസിസ് യൂണിറ്റ് വേഗത്തിൽ യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ആശുപത്രിയുടെ ഭാഗമായി നിർമ്മിച്ചിട്ടുള്ള പുതിയ ബ്ലോക്കിലാണ് ഡയാലിസിസ് യൂണിറ്റിനായി സ്ഥലം ക്രമീകരിക്കാൻ ലക്ഷ്യമിടുന്നത്. താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസിനായി സൗകര്യം ക്രമീകരിച്ചാൽ സാധാരണക്കാരായ രോഗികൾക്കത് ആശ്വാസകരമാകും.
അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ആരംഭിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ള ഡയാലിസിസ് യൂണിറ്റ് വേഗത്തിൽ യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. ആശുപത്രിയുടെ ഭാഗമായി നിർമ്മിച്ചിട്ടുള്ള പുതിയ ബ്ലോക്കിലാണ് ഡയാലിസിസ് യൂണിറ്റിനായി സ്ഥലം ക്രമീകരിക്കാൻ ലക്ഷ്യമിട്ടിട്ടുള്ളത്. ഈ കെട്ടിടത്തിന്റെ മുകൾ നിലയിലാകും ഡയാലിസിസ് സെന്റർ സജ്ജമാക്കുക. ഇതുമായി ബന്ധപ്പെട്ട അനുബന്ധ ജോലികൾ വേഗത്തിലാക്കണമെന്ന ആവശ്യമാണ് ഉയർന്നിട്ടുള്ളത്.
ഡയാലിസിസ് യൂണിറ്റ് അനുവദിച്ചിട്ട് വർഷങ്ങൾ പിന്നിട്ടു. പക്ഷേ ഇതുവരെ നടപടി ഇഴയുന്നൊരു സാഹചര്യമാണുള്ളത്. ഇപ്പോൾ ആളുകൾ പണം മുടക്കി, ഇല്ലാത്ത ആളുകൾ വിറ്റും പെറുക്കിയൊക്കെയാണ് ആളുകൾ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആഴ്ചയിൽ മൂന്നും നാലും പ്രാവശ്യമൊക്കെ ചെയ്യേണ്ടി വരുമ്പോൾ ശരിക്കും ഇപ്പോൾ തൽക്കാലം അടിമാലിയിലെ സ്വകാര്യ ഹോസ്പിറ്റലുകളിലാണ് ഇത് ചെയ്യുന്നത്. ഓരോ മാസവും 1000-ന് മുകളിൽ ഡയാലിസിസ് പേഷ്യൻസാണ് അടിമാലി മേഖലയിൽ മാത്രമുള്ളത്. idukki ജില്ലയിൽ വ്യാപകമായിട്ടുണ്ട്. പ്രത്യേകിച്ച് അടിമാലി മേഖല എന്ന് പറയുന്നത് തോട്ടമേഖല അടക്കമുള്ള നിരവധി ആദിവാസി കുടികളടക്കമുള്ള സ്ഥലമാണ്. അവരുടെയൊക്കെ ആശ്രയം എന്ന് പറയുന്നത് അടിമാലി താലൂക്ക് ആശുപത്രിയാണ്.
താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസിനായി സൗകര്യം ക്രമീകരിച്ചാൽ സാധാരണക്കാരായ രോഗികൾക്കത് ആശ്വാസകരമാകും. നിലവിൽ രോഗികളിൽ പലരും സ്വകാര്യ സ്ഥാപനങ്ങളെയാണ് ആശ്രയിക്കുന്നത്. അടിമാലി താലൂക്ക് ആശുപത്രിയിൽ ഡയാലിസിസ് യൂണിറ്റ് സജ്ജീകരിക്കണമെന്ന ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. പുതിയ ബ്ലോക്കിൽ കെട്ടിടത്തിന്റെ ഫയർ ആൻഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട അനുബന്ധ ജോലികൾ അവസാനിക്കാത്തതാണ് സെന്റർ തുടങ്ങുവാൻ നേരിടുന്ന കാലതാമസമെന്നാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. News bureau, Adimali.